എടപ്പാളിന്റെ ആഗോള പ്രവാസി കൂട്ടായ്മയായ ഇടപ്പാളയം എസ്എസ്എൽസി, പ്ലസ് ടു വിജയിച്ച കുട്ടികൾക്കായി ഗ്ലോബൽ എഡ്യൂക്കേഷൻ അവാർഡ് വിതരണം ചെയ്തു. എടപ്പാൾ എംഎച്ച് ഇംഗ്ലീഷ് സ്കൂളിൽ അവാർഡ് വിതരണം നടന്നു. ഇടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മയുടെ 2023-2024 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ വിജയിച്ച ഇടപ്പാളയം മെമ്പർമാരുടെ മക്കൾക്കായുള്ള ഇടപ്പാളയം ഗ്ലോബൽ എഡ്യൂക്കേഷൻ അവാർഡ് ദാന ചടങ്ങ് എടപ്പാൾ എംഎച്ച് ഇംഗ്ലീഷ് സ്കൂളിൽ നടന്നു. ഇടപ്പാളയം Global Education Award Programme Convener Noorul Haq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇടപ്പാളയം എടപ്പാൾ ചാപ്റ്റർ പ്രസിഡന്റ് സതീശൻ മൂത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് civil service rank holder doctor Taslima ഉദ്ഘാടനം ചെയ്തു.
Ready to give your 100%. കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിൽ പോയി. ഞാൻ ഈ പരീക്ഷ എഴുതിയപ്പോൾ എന്റെ ലാസ്റ്റ് അറ്റംപ്റ്റിലാണ് ഞാനിത് കിട്ടിയത്. ഇത് കിട്ടിയിരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് പ്രസംഗിക്കില്ല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അതിനെ സീരിയസ് ആയി കരുതുക, but should not equate it with life. അത് ചെയ്യരുത്. ജീവിതത്തിലെ ഫെയിലിയേഴ്സിനെ സമാധാനത്തോടു കൂടി ഫേസ് ചെയ്യുക, അടുത്ത തവണ പരിശ്രമിക്കാം എന്ന് വിചാരിക്കുക. ഇനി 10-ലും പ്ലസ് ടുവിലും മാർക്ക് കുറഞ്ഞാലും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോട്ടും എൻട്രൻസ് ആണ്. മെഡിസിന് വേണമെങ്കിൽ നീറ്റ് എഴുതണം, ഐഐടിയിൽ കയറാൻ ജെഇഇ എഴുതണം, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എഴുതണം. ഇതിനെല്ലാം എൻട്രൻസ് ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റിൽ ജയിച്ചാൽ മതി.
MH English school principal Jayan Kambrath, Kalady panchayat president KG Babu എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തി. Junior Chamber International Zone Trainer Rauf Puthalaran career guidance ക്ലാസിന് നേതൃത്വം നൽകി. പൊന്നാനി കോസ്റ്റൽ പോലീസ് എസ്ഐ ശ്രീലേഷ് വി, സിപിഒ കമർനീസ എന്നിവർ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വിവിധ ചാപ്റ്ററുകളിൽ നിന്നായി ഈ വർഷത്തെ അവാർഡ് നേടിയവർക്കുള്ള മൊമന്റോയും ക്യാഷ് അവാർഡും ചടങ്ങിൽ ചാപ്റ്റർ പ്രതിനിധികൾ വിതരണം ചെയ്തു. ശ്രീരഞ്ജിനി അവതാരികയായിരുന്ന പരിപാടിയിൽ ഇടപ്പാളയം എടപ്പാൾ ചാപ്റ്റർ ട്രഷറർ ദിലീപ് കുമാർ നന്ദി പറഞ്ഞു. NCV news, Edappal.